അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ട് സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വലിയ പഴക്കമില്ലാത്ത നല്ല ഭംഗിയുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു സൂപ്പർ വീട് തന്നെ കേട്ടോ. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള സ്ലൈഡിങ് രീതിയിലുള്ള മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ കോൺക്രീറ്റ് റോഡുണ്ട്. ഈ അടുത്തൊക്കെ അയൽവാസികളുണ്ട്. ഫ്രണ്ട് ഭാഗം അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മുറ്റുണ്ട്. ഒന്നോ രണ്ടോ ചെറിയ തെങ്ങുകളുണ്ട്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം. ചെറിയ ആഴത്തിൽ വെള്ളം വറ്റാത്ത നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. നല്ലൊരു കിണറുണ്ട്. സിറ്റ് ഔട്ട്, വലിയ ഹാള്, അടിഭാഗത്ത് രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം, അങ്ങനെ ടോട്ടലി നാല് ബെഡ്റൂമാണുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുമ്പോൾ ഫസ്റ്റ് വലിയൊരു ലിവിങ് റൂമിലേക്കാണ്. ഒരു ലിവിങ് റൂം കൂട്ടാണ്ട് ഒരു ഡൈനിങ് ഹാള് വേറെ ഉണ്ട്. അടിഭാഗത്ത് രണ്ട് ബെഡ്റൂമുണ്ട്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് അടിഭാഗത്ത് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഫുള്ള് ഗ്രാനൈറ്റിലാണ്. വലിയ സ്ലാബ് രീതിയിലുള്ള ഗ്രാനൈറ്റിലാണ്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകളാണ്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ബോക്സ് ടൈപ്പിലുള്ള വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. ബെഡ്റൂമുകളൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. പതിനാല് പതിമൂന്ന് സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ഇതുപോലുള്ള റോമൻ രീതിയിലുള്ള കർട്ടൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മാസ്റ്റർ ബെഡ്റൂമാണ്. ചുമരിൽ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഈ ബെഡ്റൂമിലെ ബാത്റൂം. യൂറോപ്യൻ രീതിയിലുള്ള നല്ല സൈഫോണിക് സൂട്ട് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരൊക്കെ മുഴുവനായിട്ട് നല്ല രീതിയിലുള്ള സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ ഞാൻ പറഞ്ഞില്ല, നല്ല സൈസുള്ള ബെഡ്റൂമുകളാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീട് കേട്ടോ. വലിയ പഴക്കമില്ലാത്ത നല്ലൊരു സൂപ്പർ വീട് തന്നെയാണ്. ഇവിടെയും ചുമരിൽ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഹാളിൽ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ഇവിടെയും സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വാഷ് ബേസിനൊക്കെ ബാത്റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിന് പച്ചവെള്ളത്തിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ലൈൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഹാളിൽ ലിവിങ് റൂം കൂട്ടാണ്ട് ഇവിടെ ഒരു ഡൈനിങ് ഹാളുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഫുള്ള് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് ഫുള്ള് ഗ്രാനൈറ്റിലാണ്. അടിഭാഗം ഗ്രാനൈറ്റ്, മുകൾ ഭാഗത്ത് ടൈല്, വെട്രിഫൈഡ് ടൈല്. ഇതാണ് കിച്ചൺ വരുന്നത്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ചുമരിൽ പാതി ഭാഗം ഇവിടെയൊക്കെ സെറാമിക് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള നാലള്ളി വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. അതായത് അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ല വൃത്തിയുള്ള നല്ലൊരു വീട്. കിച്ചണോട് ചാരിയിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ. ഇവിടെ കിച്ചൺ സിങ്ക് ഉണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഇനി പിൻഭാഗത്തായിട്ട് പുറത്തൊരു സെപ്പറേറ്റ് ഒരു ബാത്റൂം വേറെയുണ്ട്. ഇനി വീടിൻ്റെ മുകൾ നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിൽ വലിയൊരു ഹാള്, രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു ബാൽക്കണി സിറ്റ് ഔട്ട്. ഇതുണ്ട്. റൂമുകളൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇത് ഈ ഹാളിൽ തന്നെയാണ് കോമൺ ബാത്റൂം ഉള്ളത്. ഇത് നല്ല നീറ്റായിട്ട് ഇത് ടൈലാട്ടോ, മുകൾ ഭാഗത്ത് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. അടിയിലെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ സൈസ് മുകളിലെ ഈ ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് ബെഡ്റൂമുകളൊക്കെ. ഇത് ഹാളിൽ നിന്നുള്ള കോമൺ ബാത്റൂമാണിത്. മുകൾ ഭാഗത്തൊരു കോമൺ ബാത്റൂമേ ഉള്ളൂ. അത് നല്ല വലിയ ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല അപ്പോക്സി വർക്ക് ചെയ്തിട്ട് ടൈൽ ഒട്ടിച്ചത് കേട്ടോ. ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ നമ്മൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സ്റ്റീലിൻ്റെ ആണ്, ബ്രാസ് സി പി ആണ്. ഒന്നും പ്ലാസ്റ്റിക്കോ അങ്ങനെയുള്ള മെറ്റീരിയലൊന്നുമല്ല. ഉള്ളത് നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, നല്ല ക്വാളിറ്റി വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വീട് നല്ല സൗകര്യമുണ്ട്. മുകൾ ഭാഗത്തെ മറ്റൊരു ബെഡ്റൂമാണിത്. ചുമരിൽ വാർഡ്രോബൊക്കെ ഉണ്ട്. ഇനി ഈ ഭാഗത്തായിട്ട് ഒരു ബാൽക്കണി സിറ്റ് ഔട്ട് ഉണ്ട്. ഇതുണ്ട്, നല്ല ഗ്ലാസ്സിൽ എച്ചിങ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹാൻഡ് റെയിലൊക്കെ വെച്ചിട്ട് നല്ലൊരു ബാൽക്കണി, നല്ല വ്യൂ പോയിന്റ് ആണ് ഇവിടെ. ഇവിടുത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. നേരെ ഫ്രണ്ടിൽ കാണുന്നത് വഴിയാണ്, കോൺക്രീറ്റ് റോഡാണ്. ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു ഏരിയ മലപ്പുറം ജില്ലയിൽ.
എട്ട് സെന്റ് സ്ഥലത്ത് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് നില നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ രണ്ട് നില വീട്. വലിയ പഴക്കമില്ലാത്ത നല്ലൊരു വീടാണ്. അടി ഫുള്ള് ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ടുള്ള, വെള്ളം വറ്റാത്ത ചെറിയ ആഴത്തിൽ നല്ല കിണറൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ വീട്. കോമ്പൗണ്ട് വാളൊക്കെ ഇട്ടിട്ടുള്ള ഒരു സൂപ്പർ വീട്. മലപ്പുറം ജില്ലയിലെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ കാളികാവ് നിലമ്പൂർ റോട്ടിൽ, അതായത് കാളികാവ് നിന്ന് നിലമ്പൂർ റോട്ടിൽ ഏകദേശം നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ശ്രാമ്പിക്കൽ എന്ന് പറയുന്ന സ്ഥലം. ഈ ശ്രാമ്പിക്കൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് അവിടെ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴിദൂരം. അടുത്തൊക്കെ അയൽവാസികളുണ്ട്. നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള നല്ലൊരു സൂപ്പർ ഏരിയ. ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ, ഫോർട്ടി ടു ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലും പ്രോപ്പർട്ടികൾ പെട്ടെന്ന് വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിലും എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ചു മണിക്ക് കാണാം. Okay, bye.